എനിക്ക് മെയിൻ റോഡ് സൈഡിൽ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഒരു ബിൽഡിംഗ് കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്. സാമ്പത്തികമായി കഴിയാത്തത് കൊണ്ട് ഇതുവരെ അത് ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നു, ബിൽഡിംഗ് ഞാൻ കെട്ടാം, എന്നാൽ ബിൽഡിങ്ങിന് ചിലവായ പണവും ഇത്ര ശതമാനം ലാഭവും കിട്ടുന്നത് വരെ വാടക അദ്ദേഹം എടുക്കും. ഇങ്ങനെ ചെയ്യുന്നതിൽ തെറ്റുണ്ടോ? ഇത് പലിശ ഇനത്തിൽ വരുമോ എന്നാണ് ചോദ്യം.
പൊതുവെ ഇല്ലാത്ത ഒരു വസ്തു വിൽക്കാൻ പാടില്ല എന്നതാണ് അടിസ്ഥാനം. നിലവിലില്ലാത്തൊരു വസ്തു വിൽക്കാൻ പാടില്ല. എന്നാൽ അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടതാണ് ബൈഉൽ ഇസ്തിസ്ന. ഏതുപോലെ ഒരാൾ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി കോൺട്രാക്ടറോട് പറയുക, അതിന്റെ പേരിൽ കച്ചവടം ഉറപ്പിക്കുക, ഏകദേശം അതിന് സമാനമായിട്ടാണ് ഈ ഒരു ചോദ്യം മനസ്സിലാകുന്നത്. ഒരാൾക്ക് സ്ഥലമുണ്ട്, വീടുണ്ടാക്കുവാനുള്ള സാമ്പത്തിക ശേഷിയില്ല. അപ്പോൾ സാമ്പത്തികമായി കഴിവുള്ള ഒരാൾ ബിൽഡിംഗ് കെട്ടിക്കൊടുക്കുന്നു, അതിന് വന്ന ചെലവും അതേപോലെ തന്നെ ഒരു മര്യാദ അനുസരിച്ചുള്ള ലാഭവും ലഭിക്കുന്നത് വരെ അതിന്റെ വാടക അയാൾ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. അള്ളാഹു ആലം, മനസ്സിലായിടത്തോളം അത് അനുവദനീയമാണ് എന്നാണ് ബോധ്യപ്പെടുന്നത്.